നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഒട്ടനവധി സംഭവങ്ങളിലും വിവാദങ്ങളിലും നിറഞ്ഞു നിന്ന നേതാക്കളെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള നേതാവാണ് bjp സ്ഥാപകരിൽ ഒരാളായ ലാൽ കൃഷ്ണ അദ്വാനി. പ്രതിപക്ഷ നേതാവ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ഉപപ്രധാനമന്ത്രി തുടങ്ങി സുപ്രധാന പദവികൾ വഹിച്ചിട്ടുള്ള അദ്ദേഹത്തിന് പക്ഷേ narendra modi യുടെ ഉയർച്ചയോടെയാണ് പ്രധാനമന്ത്രി പദവി അലങ്കരിക്കാൻ സാധിക്കാതെ പോയത്. ബിജെപിയുടെ ചരിത്രം അദ്വാനിയുടെ കൂടി ചരിത്രമാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കുമെന്നാണ് ഒടുവിലത്തെ വിവരം. ബിജെപിയുടെ ചരിത്രം അദ്വാനിയുടെ കൂടി ചരിത്രമാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കുമെന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. ബിജെപിയിൽ വിഭാഗീയത ഇല്ലെന്ന തോന്നലുണ്ടാക്കാൻ വേണ്ടിയാണ് അദ്വാനിയെ മത്സരിപ്പിക്കാൻ നീക്കം നടത്തുന്നത്. എന്നാൽ തട്ടകം ഗാന്ധിനഗർ എന്ന തന്റെ പഴയ മണ്ഡലം തന്നെ ആകുമോ എന്ന് തീരുമാനിച്ചിട്ടില്ല. RSSലൂടെ പ്രവർത്തനം തുടങ്ങി രാജ്യത്തിന്റെ പരമോന്നത പദവികളിലേക്ക് കയറിയ ചരിത്രമാണ് അദ്വാനിയുടേത്. വർഗീയതയിലൂന്നിയ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച അദ്വാനിയുടെ പിന്നിട്ട വഴികൾ രക്തപങ്കിലമാണ്, സംഘർഷ കലുഷിതവും. 1927 പാകിസ്ഥാനിലെ കറാച്ചിയിൽ ജനിച്ച അദ്വാനിയുടെ കുടുംബം സിദ്ധി ഹിന്ദുക്കളുടെ പരമ്പരയിൽപ്പെട്ടവരാണ്. വിഭജനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് കുടിയേറിയവരാണ് അദ്വാനിയുടെ കുടുംബം. ടെന്നീസ് കളത്തിലെ പതിവ് പങ്കാളി മുരളി മുക്തിയിൽ നിന്നാണ് അദ്വാനി RSSനെ കുറിച്ച് കേൾക്കുന്നത്. പിന്നീട് RSSൽ ചേർന്ന അദ്ദേഹം സംഘടനയുടെ മുഴുസമയ പ്രവർത്തകനാകാൻ അധിക നാൾ വേണ്ടി വന്നില്ല. ശ്യാമപ്രസാദ് മുഖർജി സ്ഥാപിച്ച ഭാരതീയ ജനസംഘത്തിൽ ചേർന്നത് 1951-ലാണ്. 1970 മുതൽ 76 വരെ ദില്ലിയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായി. അതിനിടെ അദ്ദേഹം ജനസംഘത്തിന്റെ അധ്യക്ഷനായും തിരഞ്ഞെടുക്കപ്പെട്ടു. 1977 ജനസംഘം പിരിച്ചുവിട്ട ശേഷം അദ്വാനിയും അടൽ ബിഹാരി വാജ്പേയിയും ജനതാ പാർട്ടിയുടെ ഭാഗമായി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ നിലവിൽ വന്നപ്പോൾ വാജ്പേയി വിദേശകാര്യമന്ത്രിയും അദ്വാനി വാർത്താ വിതരണ മന്ത്രിയുമായി. 1980 മുതൽ 86 വരെ BJPയുടെ ജനറൽ സെക്രട്ടറിയായിരുന്നു അദ്വാനി. ശേഷം പാർട്ടി അധ്യക്ഷനുമായി. 1990-ൽ അദ്വാനി നയിച്ച രഥയാത്ര ഏറെ വിവാദമായിരുന്നു. രഥയാത്ര കടന്നുപോയ ഗ്രാമങ്ങളിൽ പലയിടത്തും കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഗുജറാത്തിലെ സോമനാഥ് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര അയോധ്യയിലാണ് അന്ന് അവസാനിച്ചത്. വർഗീയമായി രാജ്യം കൂടുതൽ വിഭജിക്കപ്പെട്ട നാളുകളായിരുന്നു അത്. രഥയാത്രയുടെയും പിന്നീട് BJPയും സംഘപരിവാറും നടത്തിയ ശ്രമങ്ങളുടെയും ഫലമായിട്ടാണ് അയോധ്യയിലെ babari masjid തകർക്കപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതിയായിരുന്നു അദ്വാനി. babari masjid തകർച്ച അന്വേഷിച്ച ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിലും അദ്വാനിയുടെ പങ്ക് എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ അധികാരത്തിന്റെ ഭാഗമായി തുടർന്നിരുന്ന അദ്വാനിക്ക് കൈവിലങ്ങ് ഇതുവരെ വീണിട്ടില്ല. 2014-ലും 2009-ലും അദ്വാനി ഗുജറാത്തിലെ ഗാന്ധിനഗർ മണ്ഡലത്തിൽ നിന്നാണ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. 2015-ൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. narendra modi യുടെ ഉദയത്തോടെ അദ്വാനി തഴയപ്പെട്ടു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.
പ്രധാനമന്ത്രി പദവിയിലേക്ക് വാജ്പേയിക്ക് ശേഷം പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള നേതാവ് അദ്വാനിയായിരുന്നു. എന്നാൽ ബാബറി കേസിലെ പ്രതിസ്ഥാനമാണ് അദ്ദേഹത്തെ തഴയാൻ കാരണമായി എടുത്തു പറഞ്ഞത്. അതുവഴി അദ്വാനിയെ മാറ്റി നിർത്തിയപ്പോൾ വഴി തെളിഞ്ഞത് മോദിക്കായിരുന്നു. ഇനിയും അദ്വാനിയെ പാർട്ടി മത്സരിപ്പിക്കുമോ എന്ന് വ്യക്തമല്ല. വിഭാഗീയത ഒഴിവാക്കാൻ ഒരുപക്ഷെ മത്സരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ ലോക്സഭാ വാർത്തകൾക്കായി കാത്തിരിക്കുക Oneindia Malayalam ത്തിലൂടെ.